Hajar flooring recent ആയിട്ട് ഫ്ലോറിംഗ് വർക്കൊക്കെ ഫിനിഷ് ചെയ്തിട്ടുള്ളൊരു വീടാണ്. ഈ വീടാണ് ഇന്ന് നമ്മളൊരു ഹോം ടൂർ പോലെ ഇന്ന് കാണിക്കുന്നത്. പുതിയതായിട്ട് നിർമ്മിക്കുന്ന ഏതൊരു വീടുകളിലും ഇപ്പോൾ ഇതുപോലത്തെ പേശോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏരിയ ഉണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ സ്റ്റെപ്പും അതിൻ്റെ ബോർഡറും ഒക്കെ ആയിട്ട് ലെതർ ഫിനിഷ് ഗ്രാനൈറ്റും കൂടാതെ മൊറോക്കോ ടൈലാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ സിറ്റ് ഔട്ട് കഴിഞ്ഞ് വീടിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ആദ്യം കാണുന്ന ഒരു ഏരിയ ലിവിങ് സ്പേസ് ആണ്, ലിവിങ് ഏരിയ ആണ്. ഇവിടെ അത്യാവശ്യം ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഈ ലിവിങ് സ്പേസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ പാസ് ചെയ്ത് പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം ഒരു വീട്ടിലുള്ള ആളുകൾക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റിലാണ് ഇവിടുത്തെ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ടേബിളിൻ്റെ ടോപ്പിൽ ടൈലാണ് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ ഇതിൻ്റെ ബേ വിൻഡോ ഈ ഡൈനിങ് ടേബിളും കണക്റ്റഡ് ആയിട്ടാണ് സിറ്റിംഗ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ തന്നെ ഒരു വാഷ് ബേസിൻ്റെ കൗണ്ടറുണ്ട്. മരത്തിൻ്റെ ഒരു ടോപ്പ് കൗണ്ടറിലാണ് ഇതിൻ്റെ ടോപ്പ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വുഡനിൽ വരുന്ന കൗണ്ടറിൻ്റെ ടോപ്പിൽ നമ്മൾ ഗാലക്സി ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് ടോപ്പായിട്ട് ഫിക്സ് ചെയ്തത്. അതിൻ്റെ മുകളിൽ തന്നെ അൺപാറ്റേൺ ആയിട്ട് വരുന്ന ഒരു ചെറിയ ഡാഡോ പോലത്തെ ടൈപ്പ് ടൈലുകൾ നമ്മൾ വാളിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും പല ഡിസൈനിൽ വരുന്ന ടൈലാണ് ഇവിടെ നമ്മൾ വാളിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ തുറന്നാൽ കാണിക്കുന്ന സ്ഥലം പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമാണ് കിച്ചൺ. ഈ ഒരു കിച്ചൺ അത്യാവശ്യം വലിയ സ്പേസിൽ തന്നെ ചെയ്തിട്ടുള്ളത്. ഈ ഇത് ഈ ഒരു കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ് ഒരു യു പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ കൗണ്ടറിലും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള വാഷ് ബേസിൻ്റെ ടോപ്പിൽ ചെയ്ത സെയിം ഗ്രാനൈറ്റ് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ കൗണ്ടർ ടോപ്പായിട്ട് ഫിക്സ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും ഇതിൽ മൾട്ടിപ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. മൾട്ടിപ്പിൾ പർപ്പസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു കൗണ്ടറിൻ്റെ മുകളിൽ നമ്മൾ സിങ്ക് വെച്ചിട്ടുള്ളത് കൊത അടിച്ചിട്ട് അതിൽ ഇറക്കി വെച്ചിട്ടാണ് ഉള്ളത്. അതിൽ വെള്ളമൊന്നും ലീക്ക് ആവാത്തൊരു സിസ്റ്റത്തിൽ തന്നെയാണ് നമ്മൾ പ്രോപ്പറായിട്ട് അത് നോക്കിയിട്ട് ആണ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴത്തെ മോഡലായിട്ട് വരുന്ന ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന മിക്സർ ടൈപ്പൊക്കെ വരുന്ന സിങ്ക് തന്നെയാണ് ഇതിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കൗണ്ടറിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗ്രാനൈറ്റ് നമ്മൾ ഫോർട്ടി ഫൈവിൽ കട്ട് ചെയ്തിട്ടാണ് സൈഡൊക്കെ ചെയ്തിട്ടുള്ളത്. കൂടാതെ ഫോർട്ടി ഫൈവ് കട്ട് ചെയ്തിട്ട് ഫ്ലോറിലേക്ക് നമ്മൾ ഇറക്കിയിട്ടുമുണ്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ വാളായിട്ട് ഫോർ ബൈ ടുയുടെ ടൈലാണ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഈ സെയിം ഡിസൈനിൽ തന്നെയാണ് ഇവിടെ ഒരു വർക്കിംഗ് ഏരിയയും കൂടി വരുന്നുണ്ട്. ആ ഏരിയയിലും സെയിം ഡിസൈനിൽ സെയിം ഗാലക്സി ഗ്രാനൈറ്റിൽ നമ്മൾ ടോപ്പ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലും കിച്ചണിൽ എങ്ങനെയാണോ നമ്മൾ വാളിൽ ഒട്ടിച്ചിട്ടുള്ളത് അതേ കണ്ടിന്യൂഷനിൽ ആ ടൈലും ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അധിക വീടുകളിലും വേണ്ടിയിട്ടുള്ളൊരു സംഭവം ലേഡീസിന് വേണ്ടിയിട്ടുള്ളൊരു സിറ്റിംഗ് ഏരിയ. കാരണം നമുക്ക് ജെൻസൊക്കെ വരുന്ന സമയത്ത് ലേഡീസിന് പതിയെ ആളുകളും ഇങ്ങനെ സെക്കൻഡ് സിറ്റിംഗ് ഏരിയ ഒരു ലിവിങ് ഏരിയ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസാണ് ഇത്. ഈ വീട്ടിലെ ബെഡ്റൂമിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഫ്ലോറിലൊക്കെ ഒറ്റ സൈസ് ടൈലാണ്. അതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിലും ഫ്ലോറിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ വൺ സിക്സ്റ്റി ബൈ എയ്റ്റി വരുന്ന ഒരു ബീജ് കളറിൽ വരുന്ന ടൈലാണ് ഈ ഒരു ബാത്ത് ഈ ഒരു ബെഡ്റൂമിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സ്പേസ് പറയുകയാണെങ്കിൽ ഒരു ഓഫീസ് കം സ്റ്റഡി ടേബിളൊക്കെ ഈ ഒരു ബെഡ്റൂമിൽ ഇവർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ഡ്രസ്സിങ് റൂമായിട്ട് ബാത്റൂമിൽ നിന്ന് വരുന്ന ഭാഗത്ത് തന്നെ ഒരു ഷെൽഫ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അങ്ങനെ അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. ഈ വീട്ടിലെ നാല് ബെഡ്റൂം വരുന്നുണ്ട്. നാല് ബെഡ്റൂമിലും ബാത്റൂമിൻ്റെ ടൈല് നാല് നാല് ടൈപ്പ് ടൈലുകളാണ്. എല്ലാം പക്ഷേ ഫോർ ബൈ ടു സൈസിൽ വരുന്ന ടൈലുകളാണ്. ഇനി ഈ വീട്ടിലെ അപ്സ്റ്റെയറിലേക്ക് കയറുകയാണെങ്കിൽ സ്റ്റെയർ ഫുള്ളും മരം കൊണ്ടാണ് പാനലിങ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് ഫുള്ളും മരം കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഫോയർ പോലത്തെ അപ്സ്റ്റെയറിൽ കയറിയ ഈ ഒരു ടൈലും നമ്മൾ വൺ സിക്സ്റ്റി ബൈ എയ്റ്റിയിൽ ചെയ്തിട്ടുള്ള ടൈലാണ്. ഈ ഒരു ടൈലൊക്കെ നമ്മൾ പ്ലാസ്റ്റർ ചെയ്തിട്ട് പിന്നീട് ഗമ്മിലാണ് ഒട്ടിച്ചിട്ടുള്ളത്. സ്പേസർ ത്രീ എം എം സ്പേസറാണ്. സെയിം കളറിൽ വരുന്ന എപ്പോക്സിയുമാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇവിടെ ഒരു ലൈബ്രറി, അതേപോലെ സ്റ്റഡി റൂം, ഓഫീസ് സ്പേസൊക്കെ ആക്കാൻ പറ്റിയൊരു ഏരിയ ആണിത്. കൂടാതെ അപ്സ്റ്റെയറിൽ രണ്ട് റൂമാണ് വരുന്നത്. ഒരു ഗസ്റ്റ് ബെഡ്റൂം, ഒരു മാസ്റ്റർ ബെഡ്റൂം. ഈ കാണിക്കുന്ന ബാത്റൂം അപ്സ്റ്റെയറിലുള്ള ഒരു ബെഡ്റൂമിലുള്ള ഒരു ബാത്റൂമാണ്. പ്രത്യേക ഒരു പാറ്റേൺ ഒക്കെ വരുന്ന ടൈലാണ് ഇതിൻ്റെ ഫ്ലോറിൽ. ഒരു ഡെക്കർ ടൈപ്പ് ടൈലാണ് ഇതിൻ്റെ ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത്. ഏരിയ അതുപോലെ സ്ലിപ്പ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് സ്ട്രിപ്പ് പോലെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഡ്രെയിനൊക്കെ വരുന്നത് ലീനിയർ ഡ്രെയിൻ സിസ്റ്റത്തിലാണ് ചെയ്തിട്ടുള്ളത്. മൂന്ന് ടൈപ്പ് കളറാണ് ഈ ഒരു ബാത്റൂമിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ വീട്ടിൽ കാണിച്ചിട്ടുള്ള ലാൻഡ്സ്കേപ്പിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ കുറച്ച് ഗ്രാനൈറ്റിൻ്റെ വർക്കുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്റ്റീൽ ഗ്രേ ഗ്രാനൈറ്റിലാണ് ഇതിൻ്റെ ടോപ്പൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു ബോർഡർ പോലെ നമ്മൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളത്.